സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor.
Wandoor taluk ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് 3 മാസത്തിനകം പ്രവർത്തനം തുടങ്ങാൻ സാധിക്കുമെന്ന് A P Anilkumar MLA. Dialysis യൂണിറ്റിന്റെ പ്രവർത്തനം ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുവാനാണ് തീരുമാനം. ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിക്കുവാനാവശ്യമായ ചിലവുകൾ ഉൾപ്പെടെ ജനകീയ പങ്കാളിത്തത്തോടെ കണ്ടെത്താനാണ് ശ്രമം. ഇതുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വിവിധ ബാങ്ക് പ്രസിഡന്റുമാർ തുടങ്ങിയവരുടെ യോഗമാണ് വിളിച്ചു ചേർത്തത്. യോഗം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
2-ഓ 3-ഓ മാസങ്ങൾ കൊണ്ട് നമുക്ക് ഡയാലിസിസ് യൂണിറ്റ് തുറന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് കഴിഞ്ഞ തവണ ഞാൻ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് എച്ച്എംസി കൂടി. എച്ച്എംസിക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എക്സ്പെൻഡിച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡോക്ടർ അവതരിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളിലും പരിമിതിയുണ്ട്. ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. എംഎൽഎ എന്നുള്ള നിലയ്ക്ക് എനിക്ക് എൻ്റേതായ പരിമിതിയുണ്ട്. പഞ്ചായത്തുകൾക്ക് പരിമിതിയുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിനുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു ജനകീയമായ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്ത് അതിനൊരു തുടക്കം കുറിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം. ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചു, ഇനി 10 മെഷീൻ എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. നമ്മളൊക്കെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അതൊരു ആറേഴ് മെഷീനെങ്കിലും നമുക്ക് തുടക്കത്തിലുണ്ടാവും. അതോടൊപ്പം തന്നെ പ്രാരംഭ ഘട്ടത്തിൽ ഒരു വർഷത്തിലേക്കുള്ള ഒരു എല്ലാ എക്സ്പെൻസും, അതായത് അതുമായി ബന്ധപ്പെട്ട ക്ലീനിങ് സ്റ്റാഫ് ഉൾപ്പെടെ, നഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെ, മറ്റ് ഡയാലിസിസ് ചെയ്യുന്ന ടെക്നീഷ്യൻ ഉൾപ്പെടെ അവർക്കുള്ള സാലറി, മെഡിസിൻ, അതായത് ഒരു രൂപ പോലും വാങ്ങാതെ. പൊതുവെ പല ഹോസ്പിറ്റലുകളും പല സെന്ററുകളിൽ നിന്നും 500 രൂപയൊക്കെ ചിലപ്പോൾ വാങ്ങാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഒരു രൂപ പോലും വാങ്ങാതെ സമ്പൂർണ്ണമായി സൗജന്യം നൽകണമെന്നാണ് പൊതുവെ എച്ച്എംസിയുടെ ഒരു തീരുമാനമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ മെഡിസിൻ മുഴുവൻ നമ്മൾ ഓരോ രോഗിക്കും വേണ്ട മെഡിസിൻ നമ്മൾ കണ്ടെത്തണം.
ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ വി ശിവശങ്കരൻ, എൻ അജിത, ടി സുലൈഖ, അംഗങ്ങളായ K C Kunhimuhammad, N A Mubarak, T Raveendran, BDO Y P Muhammad Ashraf, medical officer Umar Palliyali, HMC അംഗങ്ങളായ വി എ കെ തങ്ങൾ, വി അർജുൻ, ടി പി ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.